ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഉറുകുന്നിലാണ് കേട്ടോ. ഉറുകുന്ന് കയറാനാണ്. ഉറുകുന്നെന്ന് പറയുന്നത് ഒരു ശിവപാർവതി ക്ഷേത്രമാണ്. പിന്നെ ഒരു കുരിശുമലയുണ്ട്. എന്തായാലും കയറി നോക്കാം. ഉറുകുന്ന് ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ അതുപോലെ ഒരു കാണിക്ക വഞ്ചി കാണാം. ശിവപാർവതി ഒരു പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. മുകളിലൊരു കൊടിയും വ്യക്തമായിട്ട് ഒരു ഫ്ലക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉറുകുന്ന് പാണ്ടവൻപാറ, ഇവിടേക്കാണ് ഞാൻ ഇന്ന് പോകുന്നത്. കുറേ ദൂരം വരെ ഇങ്ങനെ പോയുമ്പോൾ ചെറിയൊരു ഇടവഴിയാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഉറുകുന്ന് പാണ്ടവൻപാറ എന്നൊരു ബോർഡ് കാണാം. ശിവപാർവതി ക്ഷേത്രം തൊള്ളായിരം മീറ്റർ ഇവിടുന്ന് പിന്നെ അടുത്ത ഒരു ചെറിയൊരു വഴി കിടപ്പുണ്ട്. കുറേ സ്റ്റെപ്പും ഉണ്ട്. ഇപ്പം ഇപ്പം നമ്മൾ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ക്ഷേത്രവും കാണാം. ഒരു മലയുടെ രണ്ട് വശങ്ങൾ. കുറച്ച് വരുമ്പോൾ തന്നെ കുറേ സ്റ്റെപ്പുകളാണ് കേട്ടോ. ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇത് അവിടെ നിന്ന് മൊത്തം സ്റ്റെപ്പുണ്ട്. ഇങ്ങോട്ട് സ്റ്റെപ്പാണ്. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഇവിടെ നിൽക്കുമ്പോൾ ഒരു വെള്ളച്ചാട്ടം ദൂരമായിട്ട് കാണാം. അതിൻ്റെ ഇരപ്പൊക്കെ കേൾക്കാം. വ്യക്തമായിട്ട് കാണത്തില്ല. മിക്കവാറും മുകളിൽ ചെല്ലുമ്പോൾ കാണാ കാണാമായിരിക്കും. നമുക്ക് മുകളിലോട്ട് ഒന്ന് പോയി നോക്കാം, എങ്ങനെയാണെന്ന് അറിയാലോ. ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് എൻ്റെ ഒരു യാതൊരു ഐഡിയ ഇല്ല. പറഞ്ഞു കേട്ട ഒരു ഐഡിയ പോലും ഇല്ല. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു ഇവിടെ ഈ ഉറുകുന്ന് വരിക എന്നത്. അതുകൊണ്ട് യാതൊരു മുൻധാരണയില്ല. പോയി നോക്കാം. കുറച്ചുകൊണ്ട് കയറി വരുമ്പോൾ ഒരു വാട്ടർ ടാങ്ക് കാണാം കേട്ടോ. ചെറിയൊരു വാട്ടർ ടാങ്ക്. അതിൻ്റെ പൈപ്പാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് കേട്ടോ വാട്ടർ ടാങ്ക്. വാട്ടർ ടാങ്ക് കാണാം. ഇവിടെ കുറച്ച് പാറയും റബ്ബറും മൊത്തം റബ്ബർ തോട്ടമാണ്. ഇപ്പോഴാ കാണുന്ന എല്ലാം വനമേഖലയാണ് കേട്ടോ. കയറി കയറി ഏതാണ്ട് പാറ അടുത്തെത്തി. ആ പാറയുടെ അടിവശമാണിത്. ഇനി ഇങ്ങോട്ടാണ് പോകേണ്ടത്. താഴെ എഴുതി വെച്ചിരിക്കുന്നത് തൊള്ളായിരം മീറ്റർ എന്നാണ്. കയറിയായിരിക്കും അത്ര ദൂരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കൊള്ളാം. മഴ സമയത്തായതുകൊണ്ട് ഒരു ഒരു ലുക്കുണ്ട്. അതുപോലെ താഴെ ചെന്നപ്പോൾ വഴി രണ്ടായിട്ട് പിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേ ഇനി വഴി തെറ്റുമോന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ വഴി തെറ്റിയില്ല. ഞാൻ കുറച്ച് വളഞ്ഞു വന്ന് ഇത് സ്ട്രൈറ്റ് ആയിരിക്കും വരുന്നത്. അതൊത്തിരി ദുർഘടമായ പാത, കുത്തനെയുള്ളത്. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. താഴ്ന്ന് കയറി വരുമ്പോൾ നമ്മളെ വരവേൽക്കുന്നത് നല്ലൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. ആദ്യം ചെറിയൊരു പാറയും ഒരു കുറേ ദൂരെ കാഴ്ചയിലാണ് കിട്ടുന്ന ഒരു വ്യൂ പോയിൻറ്റ് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് ആ വ്യൂ പോയിൻറ്റ്. താഴെ കുറേ കുറച്ച് വീടുകളും ചെറിയൊരു ടൗൺ, കുറച്ച് അഞ്ചാറ് കടകളും, പിന്നെ ആ കാണുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണെന്ന് പറഞ്ഞ്, അത് ഏതാണെന്ന് അറിയത്തില്ല. കുറച്ചുകൂടെ മുകളിൽ ചെന്നിട്ട് ബാക്കി പറയാം, ഡീറ്റെയിൽസ് പറയാം. പിന്നെ ഈ കല്ലറ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അല്ലെങ്കിൽ കല്ലറ ജലവൈദ്യുത പദ്ധതിയുടെ ലൈൻ ആണ് പോകണത് കേട്ടോ. പിന്നെ ഒരു ലൈൻ റെയിൽവേ ലൈൻ പോകുന്നത് കാണാം. അപ്പുറത്ത് കുറേ മരങ്ങളൊക്കെ മുറിച്ചാൽ ഒരു പച്ചപ്പും മറു കുന്നിൽ കോടങ്ങിനെ വരുന്നതും ഈ മഴ സമയത്തായതുകൊണ്ടാണെന്നറിയില്ല, നല്ല ലുക്കും ആ ഒരു ഫീലിങ്സ് ഉണ്ട് കേട്ടോ, നല്ല ഫീലിങ്സ്. ഇത്രയൊന്നും പ്രതീക്ഷയില്ല ഞാൻ. പിന്നെ കല്ലറ ഡാമിൻ്റെ കല്ലട ഡാമിൻ്റെ കുറച്ച് പ്രദേശങ്ങളും, അവിടെ ഒരു കൊച്ചൊരു വെള്ളച്ചാട്ടത്തിൻ്റെ, കൊച്ചല്ല ഒരു വെള്ളച്ചാട്ടത്തിൻ്റെത്, അതിന് സൗണ്ട് കേൾക്കാം, പക്ഷേ വ്യക്തമായിട്ടൊന്നും കാണാൻ വയ്യ കേട്ടോ. അതുവഴിയാണ് ഈ റെയിൽവേ ലൈൻ പോകുന്നത്. വളഞ്ഞൊക്കെയാണ് പോകുന്നത് കേട്ടോ, നല്ല വളവ്, ഇത്രയും വളവാണ്. ഇതാണ് കേട്ടോ ആ railway station, Ottakkal railway station. പാദരക്ഷകൾ ഇവിടെ ഇടുക. എന്തായാലും പാദരക്ഷകളൊക്കെ ഇവിടെ ഇട്ട് ആചാര മര്യാദയൊക്കെ നമ്മളും പാലിക്കണമല്ലോ. കോടയൊക്കെ പുതച്ച് നിൽക്കുന്ന മലകളും ആ ഒരു ഭംഗിയും റെയിൽവേയുടെ കുറേ പാലങ്ങളും കാണാം കേട്ടോ. അവിടെ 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 ആയിട്ട് കാണാം. ഇവിടെയൊക്കെ കണിമരം വെച്ചേക്കുന്നത്, മറ്റ് വിളക്കത്തിക്കുന്ന സ്ഥലങ്ങളും പട്ടൊക്കെ ചുറ്റിട്ടുണ്ട്. ക്ഷേത്രമായതുകൊണ്ടാണ് കേട്ടോ പതുക്കെ പറയുന്നത്. ബാക്കി അനുവാ അനുവാദം ചോദിച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ ഈ പാറയുടെ ടോപ്പിലെത്തി കേട്ടോ. ഉറുകുന്ന് പാണ്ടവൻപാറ ശിവപാർവതി ക്ഷേത്രം. ഇതാണ് പ്രധാന പ്രതിഷ്ഠ ഉള്ള ക്ഷേത്രം. ഇവിടെ ഒരു നന്ദി കാണാം. നമുക്ക് നന്ദിയിലേക്ക് പുറകെ നിന്ന് മാത്രമേ നമുക്ക് ഇനി വീഡിയോ എടുക്കാവൂ. ഇപ്പോൾ അനുവാദം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ എടുത്തോളാൻ പറഞ്ഞ്. ക്ഷേത്രത്തിനകത്ത് കയറാതെ വെളിയിൽ നിന്ന് എടുക്കുന്നോളാൻ പറഞ്ഞ്. കണിമരവും നന്ദി വിഗ്രഹവും ശ്രീകോവിൽ അടച്ചേക്കാണ്. ഇവിടെ അത്രത്തോളം ദൂരെ നിന്നാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ, ഒരു ശിവക്ഷേത്രം ആയതുകൊണ്ടേ. പിന്നെ ഒരു നെല്ലിമരവും ആലിമരവും ഒക്കെ ഒരു അടാർ ലുക്ക് എന്ന് തന്നെ പറയാം. ഒരു ക്ഷേത്രഭൂമി ആയതുകൊണ്ട് അങ്ങനെയൊന്നും പറയാൻ പറ്റുമോന്നറിയില്ല. എന്നാലും വന്ന് കണ്ടാൽ മാത്രമേ നമുക്ക് പറയത്തുള്ളൂ. അത്ര ഒരു എന്താണ് പറയത്തില്ല, നമുക്ക് നമ്മളെ മനസ്സിനേക്കാളും അപ്പുറത്താണ് കേട്ടോ ഈ സ്ഥലം. നല്ലൊരു പാറയും ചുറ്റിനും കുന്നുകളും കോടയും കണ്ടില്ലേ.
ആ കോടയൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ, ആ മലനിരകളിൽ കൂടെ കോട ഇങ്ങനെ വരുന്നത് തന്നെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ അവിടെ. ആ ഇവിടെ നിന്ന് ആ കല്ലട ഇറിഗ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അല്ല കല്ലട കല്ലട ഡാമിൻ്റെ എല്ലാ സൈറ്റെല്ലാം കാണാം കേട്ടോ. ഞാൻ വന്ന സമയത്ത് ഡാം തുറന്ന് വിടുന്ന സമയമായിരുന്നു. ഡാം തുറന്ന് വിട്ട് അല്ലെ ഷട്ടർ ഉയർത്തുന്ന സമയമായിരുന്നു കേട്ടോ. ഞാൻ വണ്ടിയൊക്കെ നിർത്തി വരുന്ന സമയത്തേക്കും ഷട്ടർ തുറന്ന് അതിൻ്റെ ആ സൗണ്ട് ഉണ്ടോ, സൈറൻ കേട്ടുകൊണ്ടാണ് ഞാൻ വന്നത്. കുറച്ച് താഴോട്ട് വന്നാൽ ഈ ആറ് ഒഴി കല്ലട നദി ഒഴി വരുന്നത് കാണാം. ഇതല്ലേ പ്രധാന തിരുമേനി?
ഇതാണ് പ്രധാന സ്ഥലം.
ആ
ഞാനിവിടുത്തെ ശാന്തിയാണ്, കീശാന്തിയാണ്.
ശാന്തിയാണ്. ആ
അപ്പം ഞാനിവിടെ പൂജയ്ക്കായിട്ട് ഇവിടുത്തെ പുള്ളി നാട്ടിൽ പോയതുകൊണ്ട് ഞാൻ ഇവിടെ വന്നതാണ്. പിന്നെ ഇല്ല റെയിൽവേ ആണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഗുരുവായൂർ, അങ്ങോട്ട് തെങ്കാശി ആ ഭാഗത്തോട്ടാണ്.
തെങ്കാശി.
അപ്പോൾ നല്ല സൂപ്പർ സ്ഥലമാണ്. സ്ഥലമെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ഞാൻ എൻ്റെ രീതിക്ക് കണ്ടെന്ന് ഇതേപോലത്തെ സൂപ്പർ സ്ഥലം എൻ്റെ രീതിക്ക് ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാൻ പൊന്മുടി പോയിട്ടുണ്ട്. എൻ്റെ നാട് പാലോടാണ്.
ആ
പാലോട് ആണ് എൻ്റെ സ്ഥലം. എൻ്റെ സ്ഥലം പാലോട്, പച്ച പാലോട് എന്നൊക്കെ പറയും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും.
അറിയാം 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 പച്ചപ്പാടോട് എനിക്കറിയാം. ഞാൻ വന്നിട്ടുണ്ട്, പല പ്രാവശ്യം വന്നിട്ടുണ്ട്. ശ്രീധർമ്മശാസ്താ ക്ഷേത്രം.
ക്ഷേത്രം അയ്യപ്പ ക്ഷേത്രമാണ്.
ആ ഈ ക്ഷേത്രമാണ്.
അപ്പോൾ ഞാൻ അവിടെ പൂജയ്ക്ക് നിന്നിട്ടുണ്ട്.
ആ
ഞാൻ നിൽക്കണ നിന്ന സ്ഥലം എൻ്റെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പോത്തങ്കോടാണ്.
ഇപ്പം ആ
പോത്തൻകോട് ആനക്കോടാണ് ക്ഷേത്രം. ഭദ്രകാളി ഭദ്രകാളി ക്ഷേത്രമാണ്. ഞാൻ അവിടുത്തെ മേൽശാന്തിയാണ്. അപ്പം ഞാൻ ഈ ക്ഷേത്രത്തിലൊരു ഇതായിട്ട് വന്നതാണ്, ഒരു പോറ്റിട്ട് വന്നതാണ്. ഇവിടുത്തെ പുള്ളി നാട്ടിൽ പോകണം, ഇല്ലെങ്കിൽ ഞാൻ ഈ പുള്ളി ഇവിടെ വന്ന് ഇവിടെ പൂജ ചെയ്ത് കഴിയുമ്പം പുള്ളിക്ക് ആ ഒരു പവർ കിട്ടുമെന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഇവിടെ പക്ഷേ എനിക്ക് അത്യാവശ്യം നല്ല പവറുള്ള ക്ഷേത്രമാണെന്ന് പറയുള്ളൂ. കാര്യം ഇവിടെ വന്നാൽ നടക്കാത്ത കാര്യം നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ടോ അത് ഇവിടെ വന്ന് നിങ്ങൾ പറഞ്ഞു നോക്കേ, നിങ്ങൾക്ക് നടക്കാത്ത ഒന്നുമില്ല. ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഡെയിലി എന്ന് വെച്ചാൽ ഒരു മുടക്കവും വരാത്തൊരു ക്ഷേത്രമായത്. ഇത് നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുടക്കം പോലും, ഇപ്പം നിങ്ങളൊരു കാര്യം വന്ന് നിങ്ങളിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് ഒരു രണ്ട് ദിവസം കഴിയണതിന് മുമ്പേ ആ കാര്യം നടന്നിരിക്കും എന്നാണ് ഇപ്പം ഇവിടുത്തെ ഒരു പഴഞ്ചൊല്ല്. ഈ ചില ആൾക്കാർ പറയും ഒരു പോറ്റി ഒരു പൂവെടുത്തിട്ടാൽ ഏഹ് അത് ആ പൂ പുള്ളിക്ക് അവിടെ ആ നൂറ് രൂപ ആയിരം ഒക്കെ വീഴുമെന്നാണ് പറയുന്നത്. ഏഹ് പക്ഷെ അതങ്ങനെയല്ല. അത് ആ പോറ്റി എന്തുമാത്രം നാമങ്ങൾ പറഞ്ഞിട്ടാ ആ പൂ ഇടുന്നതെന്ന് ആലോചിക്കുക. അപ്പം ആ ഒരു മാന്യത, ആ ഒരു രീതിയാണ് എല്ലാവരും നോക്കുന്നത്. ഏഹ് അപ്പം നമ്മളൊരു ഗണപതി ഹോമം ചെയ്തു കഴിഞ്ഞാൽ പോലും ആ ഗണപതി ഹോമം അത്രയും പൂർണ്ണതയായിരിക്കണം. അപ്പോൾ അത്രയും ഒരു മാന്യത ഉള്ള ഒരു ഗണപതി ഹോമമായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഒരു ആൾ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെ മൊണ്ടിയാക്കണ ഒരു പരിപാടി നമുക്കില്ല. നമുക്ക് പോറ്റിമാർക്ക് അത് ഇല്ല. നമ്മൾ അത്രയും സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മളൊരു
അർപ്പണബോധം അർപ്പണബോധം.
അർപ്പണപദം അത്രേ പറയുള്ളൂ.
ഇവിടെ വന്നാൽ നമ്മൾ നന്ദികേശൻ്റെ ചെവിയിൽ നമ്മളെ ആഗ്രഹങ്ങൾ പറയണമെന്നാണ്. ഇപ്പം ഞാൻ പോയി പറഞ്ഞു വരാം. അത് ഇവിടുത്തെ മേൽശാന്തി തന്നെ അനുവാദം തന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ പിറകെ കാണുന്ന മേൽശാന്തി.
ആ ഇവിടെ നിന്നാൽ തൃശ്ശൂലവും ഓമും ഡമരു അതൊക്കെ നല്ലോണം കാണാം. അത്യാവശ്യം വലിയൊരു പാറയാണ് കേട്ടോ. വലിയ അതിവിശാലമായ പാറയാണ്. അതിവിശാലമെന്ന് വെച്ചാൽ അതിവിശാലമായ പാറ. ആ ഇവിടെ നിന്ന് നോക്കിയാലും ആ ഷട്ടർ തുറന്ന് വെച്ചേക്കുന്ന കാണാം, വെള്ളം ഇഞ്ഞ് ഒഴുകുന്ന കാണാം കേട്ടോ. എന്താ പറയുക, അങ്ങ് കോട, ആ മലനിരകളിൽ നിന്ന് കോട അങ്ങ് പൊ പൊതഞ്ഞിറങ്ങുകയാണ്. അങ്ങോട്ടൊക്കെ ഒരുപാട് ഏരിയ ഉണ്ട്, ഒരുപാട് ഏരിയ. നീ അങ്ങോട്ടും കൂടെ ഒന്ന് പോയിട്ട് ബാക്കി വീഡിയോ എടുക്കാം. അപ്പോൾ അവിടെ നിന്നാ കാണുന്ന ആ ആ പാറ ടോപ്പിൽ കൂടെ ഒന്ന് പോകണം കേട്ടോ. ടോപ്പിൽ ഒരു ചെറിയൊരു കാട്, ഈ കാടിൽ കൂടെ അങ്ങോട്ട് പോകത്തുള്ളൂ. അപ്പോഴേ തിരുമേനി പറഞ്ഞ് അവിടെ പോയി വീഡിയോ എടുത്തോ, കുഴപ്പമൊന്നുമില്ല, ചെരുപ്പ് ഊരി പിടിച്ചോണ്ട് പോകാൻ പറഞ്ഞു. അതിന് മുകളിൽ ചെല്ലുമ്പോൾ ചെരുപ്പ് നമുക്ക് ഇവിടെ ഉപേക്ഷിക്കാം. വഴി എന്തായാലും സ്ഥലം കണ്ട് വഴിയില്ല, വഴിയൊക്കെ നമുക്ക് ഒപ്പിക്കാം. ഇതും ഇതിൻ്റെ അപ്പുറത്തുള്ള വഴി നമ്മൾ കണ്ടെത്തിപ്പോവും. പ്രത്യേകിച്ച് വഴി എന്തിന്, ആ ഒരു സ്ഥലം കണ്ടാൽ മാത്രം മതി. എത്രത്തോളം വില ഉണ്ടാകുന്നറിയില്ല. എന്തായാലും ഞാൻ കയറി. ഇതാണ് കേട്ടോ, ഇവിടെയാണ് ആ ഓമി സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ഓമിൻ്റെ അടുത്ത് നിന്ന് ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സൊക്കെ ഉണ്ടല്ലോ എവിടെയേ പോയി നിൽക്കും. ആ തൊട്ട് താഴെയായിട്ട് കുരിശടി കാണാം. കുരിശടി വ്യൂ പോയിൻ്റ് അറിയാം. എനിക്ക് തോന്നുന്നു ഈ റെയിൽവേ ലൈനൊക്കെ കുറച്ചുകൂടെ നല്ല വ്യക്തമായിട്ട് അറിയണമെങ്കിൽ നമുക്ക് കുരിശടി പോകണം. ഞാൻ വന്നപ്പോൾ ഒരു പാറ ഒരു വിടവ് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, ഇവിടെ ഒരു വിളക്ക് കത്തിക്കുന്ന സ്ഥലമാണ്. ഒരു ഹിഡൻ ജെം എന്ന് പറയാം, അങ്ങനെ ഒരു സ്ഥലം. ഞാൻ മുകളിലോട്ട് കയറുന്നത് ഇവിടെ നിന്ന് ക്യാമറ ഉയർത്തി കാണും. കണ്ടില്ലേ, നമുക്ക് മഴയൊക്കെ വന്ന് ഇവിടെ നിൽക്കാം. കുടയൊന്നും എടുക്കാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് കാണാം. ഇനി അപ്പുറത്തോട്ട് കുറച്ച് സ്ഥലം കൂടെ ഉണ്ട്, ഇതുപോലെ ഒരു സ്ഥലം. അത് ഇതിൻ്റെ മറ്റൊരു മുഖമാണ്, അത്രയേ ഉള്ളൂ. ആ ഇവിടെ വന്നാൽ കുറച്ചുകൂടെയൊക്കെ അത് വ്യക്തമായിട്ട് കാണാം. ഒരു പേടിപ്പിക്കുന്ന ഒരു രൂപമാണ് കേട്ടോ. ഒരു പാറ, ഒരു ഗുഹ പോലെ ഒരു സ്ഥലം. രണ്ട് പാറയും ഒരു പാ പാറ ഞാൻ ചരിഞ്ഞിരിക്കുന്നതും അതിനിടയിലൊരു സ്ഥലം. ദിവ്യമായ സ്ഥലം തന്നെയാണ് എങ്ങനെയായാലും.
ഇതൊക്കെ നമുക്ക് പേടി തോന്നുമെങ്കിലും ദൈവങ്ങളൊന്നും മനുഷ്യരെയൊന്നും പേടിപ്പിക്കുന്ന അല്ല. ഇത് ആൾക്കാരുടെയൊക്കെ മനസ്സിൻ്റെ ഒരു ഭാവമാണ്. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ദൈവങ്ങൾ നമ്മളെ പേടിപ്പിക്കുകയില്ല. അത് കഴിഞ്ഞ് വരുമ്പോൾ കുറേ പുൽമേടും എന്താ കണ്ടില്ലേ ഞാൻ പറഞ്ഞത്. ഇവിടെ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ റെയിൽവേ ട്രാക്ക് നല്ലോണം കാണും. കുറേ പാലങ്ങൾ, കുറേ കുറേ പാലങ്ങൾ ദാ ഇഞ്ഞു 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 വരാം. ഇത് പുനലൂരിൽ നിന്ന് തെങ്കാശിയിലോട്ട് പോകുന്ന റെയിൽ പാതയാണ് കേട്ടോ. ഇവിടെ ദാ ഇതുപോലെ ഒരു പാറ സ്ഥലത്ത് ഒരു ശിവൻ്റെ തൃശൂലം സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെയും വെള്ളമൊന്നും നനയില്ല. പക്ഷേ ഇവിടെ മൊത്തം കണ്ടില്ലേ ഇങ്ങനെ വെള്ളം ഒഴുകി വഴുക്കലായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമാണ്, ഈ ദ്രവ്യപ്പാറയും അതുപോലത്തെ പാറയൊക്കെ കയറിയപ്പോഴൊക്കെ പലരും ചോദിച്ചു എങ്ങനെയാണ് ഈ പാറയൊക്കെ ഈസിയായിട്ട് കയറുന്നത്? നമ്മൾ പാറയോട് ചേർന്ന് അമർന്ന് യാത്ര ചെയ്താൽ നമുക്ക് വഴി ഇത് വീഴാൻ സാധ്യത കുറവാണ്. ഇതുപോലെ സ്ഥലത്തൂടെ ഇതൊക്കെ നല്ല തെറ്റിലാണ്. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ ഇരു ഇങ്ങനെ ഇങ്ങനെ പോകണം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ പുല്ലുകൾ കാണും, അത് ചവിട്ടി പോവാം. അതാണ് ബാലൻസ് ഇല്ലാത്തവർക്ക് പറ്റിയത്. അതുവഴി ഞാൻ പോയാലും വീഴും. ഇത് സ്ലിപ്പർ ചെരുപ്പല്ലേ, സ്ലിപ്പറല്ല റബ്ബർ ചെരുപ്പായതുകൊണ്ട് ഇനി ഇവിടെ നിന്ന് നിരങ്ങി പോകാനേ പറ്റുള്ളൂ. എന്തായാലും നിരങ്ങി നിരങ്ങി പോവും. ഓ, കുരിശിൻ്റെ ബാക്ക് സൈഡ് വരും കേട്ടോ. അപ്പം നമുക്ക് ഈ ഉറുകുന്ന് ക്ഷേത്രത്തിൽ പോയിട്ടായാലും ഈ കുരിശ് സ്ഥാപിച്ച സ്ഥലത്ത് കുരിശുമല പോയിട്ടായാലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്താൽ താഴെ തിരിച്ച് താഴെ ഇറങ്ങി ഒരു കുന്ന് കയറേണ്ട ആവശ്യമില്ല. ഞാൻ അതിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ വന്നത് കുരിശിൻ്റെ. ഇപ്പോൾ കുരിശിൻ്റെ ഫ്രണ്ടിലെത്തി. ഇവിടെ അടച്ചിട്ടുണ്ട്. ഇനി ഒരിത് കാണാം. എൻ്റെ നാട്ടിൽ ക്രിസ്തീയ വിശ്വാസികളില്ലാത്തത് കൊണ്ട് ഇതിനൊന്നും ഈ ചിത്രങ്ങളൊന്നും കാണിച്ചു തന്നാൽ എന്താണെന്ന് ഏതാണെന്ന് പറഞ്ഞു തരാൻ എനിക്ക് പറ്റത്തില്ല. ചിത്രങ്ങൾ കാണിച്ച് പോവാ, അത്രയേ ഉള്ളൂ. എന്തോ ഒരു ചെടി പൂത്തു, കൊച്ചു വെള്ളപ്പൂ. ഞാൻ പുറകോട്ട് പുറകോട്ട് വരാം. ഇതാണ് കേട്ടോ ആ കുരിശ്. അത് ഉറുകുന്ന് ക്ഷേത്രമാണ്, പാണ്ടവൻപാറ ക്ഷേത്രം. ഇവിടെയും ഒരു കുരി കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്, ഹോളി ക്രോസ് കുരിശ് മല.
ഉണ്ടല്ലേ, നല്ല ഇവിടെ ഒരു വലിയ ആഴമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതുപോലത്തെ നെറ്റാണ് സ്ഥാപിച്ചേക്കുന്നത്. കമ്പിയും ഒക്കെ വെൽഡ് ചെയ്ത് വെച്ച് പാറ തുരന്ന് വെച്ച് ഇതുപോലെ നെറ്റാണ് വെച്ചേക്കുന്നത് കേട്ടോ. ആരും അങ്ങ് ഒരു കാരണവശാലും ആരും വീഴാതിരിക്കാൻ വേണ്ടി. അടിപൊളി സ്ഥലം വെച്ചാൽ അടിപൊളി സ്ഥലം. ഞാൻ ഏറ്റവും ഇതേ കൂടെ കാണിച്ചു തരാം. നമുക്ക് ഞാൻ ചാരി നിന്നാലും കുഴപ്പമില്ല, ഒന്നും വെൽഡ് ചെയ്ത് വെച്ചതുകൊണ്ട് ഉറപ്പിച്ച നല്ല ഉറപ്പുള്ള കമ്പിയാണ്. അതുകൊണ്ടൊന്നും പൊട്ടി വീഴുകയൊന്നുമില്ല. ആ വെള്ളച്ചാട്ടം ഇപ്പോൾ അടിപൊളിയായിട്ട് കാണാം കേട്ടോ, അതിമനോഹരമായിട്ട്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത സ്ഥലം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്ന് നിങ്ങൾ എവിടെ ആയിരുന്നാലും ഈ കൊല്ലത്തുള്ള ഈ കുരിശുമലയും ഈ പാണ്ഡവൻ പാറയൊക്കെ കയറി കാണണം കേട്ടോ. ഉറുകുന്ന് കുരിശുമലയും ഉറുകുന്ന് പാണ്ഡവൻ പാറയും ക്ഷേത്രമാണ് കേട്ടോ. ഒരു സ്ഥലത്ത് തന്നെ രണ്ട് വിശ്വാസികൾ ഒരേപോലെ ഒരേ ഐക്യത്തോടെ ഒരേ മനസ്സോടെ നിൽക്കുന്നൊരു സ്ഥലം, ഒത്തുചേരുന്നൊരു സ്ഥലം. അതുപോലെ ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. കഴിയുമെങ്കിൽ ഞാൻ അങ്ങോട്ട് പോവാം, അത് എൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും കാണിക്കാം. അപ്പോൾ ഉറുകുന്ന് വ്യൂ പോയിൻറ്റും ക്ഷേത്രവും കുരിശുമലയൊക്കെ ആയിട്ടുള്ള ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റ.